Hello guys, Sree here. എന്തൊക്കെയുണ്ട്? Hope you guys are doing very well. Nothing 3a കറുത്ത കളറാണ്, നല്ലോണം കാണുമെന്ന് എനിക്കറിയത്തില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ phone എങ്ങനെയുണ്ടെന്ന് പറയുന്നതിന് മുന്നേ ഗൈസ്, നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി. ഇപ്പം യൂസ് ചെയ്യാനുണ്ടായിരുന്നു nothing 3. എനിക്ക് എല്ലാവരുടെയും കണക്കൊരു ക്വിക്ക് ഡിസിഷൻ പ്രൈസിങ്ങിനെ പറ്റി പറയണമെന്നും ചാടിക്കേറി ഫോണിനെ കടിക്കാതെ ഒന്ന് ഉപയോഗിച്ചൊന്ന് സാവധാനം എനിക്ക് എന്താ തോട്ടെന്ന് തോന്നിയിട്ട് പറയണമെന്ന് വിചാരിച്ചാ. How is it guys എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ പച്ചയ്ക്ക് ഞാൻ പറയാം, ഇപ്പം അവന്മാർ വില കുറച്ചിട്ടുണ്ട് കേട്ടോ. nothing carl pei super ego ആണെന്ന് എനിക്കറിയത്തില്ല. 80,000 രൂപയ്ക്കൊക്കെ ഇതുകൊണ്ട് വില ഇടണം മണ്ടത്തരമാണ്. ഇപ്പം വില കുറച്ച് 65,000 രൂപയ്ക്ക് അതൊരു ബണ്ടിലിൽ കിട്ടാം, ഇതിൻ്റെ മറ്റേ ഇയർഫോണും ചാർജറും ഒക്കെ ആയിട്ട്. എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. അത്രേ ഉള്ളൂ സിമ്പിളായിട്ട് പറയാൻ. Using this phone is good, അടിപൊളി ഫോണാണ്, ഒന്നും എനിക്ക് പറയാനില്ല. ഒരുപാട് വലിയ കുറ്റങ്ങളില്ല, പക്ഷെ വലിയ കുറ്റങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും 65,000 രൂപയ്ക്ക് പോട്ടെ, 50,000 രൂപയ്ക്കാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല എൻ്റെ ടോപ്പ് 1 പ്രയോറിറ്റിയിൽ ഇത് വരും എന്ന്. കാരണം ഇതിന് 2-3 വലിയ മേജർ ഫ്ലോസ് എന്നെ സംബന്ധിച്ചുണ്ട് ആ പ്രൈസിന്. ആദ്യമേ തന്നെ നമുക്ക് phone ഡിസൈനെ കുറിച്ച് പറയാം. It is well designed. Build ക്വാളിറ്റീനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ഫ്രണ്ടിൽ ഗൊറില്ല ഗ്ലാസ് 7i എന്ന് പറഞ്ഞൊരു ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 7i എന്ന് പറഞ്ഞാൽ നമ്മുടെ 20,000 30,000 രൂപയ്ക്ക് താഴെയുള്ള ഫോൺസിനകത്തുള്ളൊരു ഗ്ലാസും കൂടെയാണ്, അത് നിങ്ങൾ കേൾക്കണം. ബാക്കിൽ Gorilla Glass Victus, aluminium frame. ഡ്യൂറബിലിറ്റീൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ബോസ്റ്റ് ചെയ്യാനൊന്നുമില്ല. ഫ്രണ്ടിൽ വലിയ ഡ്യൂറബിൾ ഒന്നുമല്ല, ബാക്കിലും ഫ്രെയിംസും ഒക്കെ അത്യാവശ്യം നൈസാണ്. IP68 കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം ഇത് അത്യാവശ്യം ഡ്യൂറബിൾ ആണെന്ന്. അതേ പറ്റൂ, തറയിട്ട് നോക്കാനൊന്നും എൻ്റെ ഇല്ല, കാശൊന്നും ഇല്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ള, ഇതിൻ്റെ ലുക്സ്, ഈസ്തെറ്റിക്സ്. സി, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. എനിക്കിപ്പം എൻ്റെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ലീഡിങ് ലൈൻസ്, ജോമെട്രി, ഒരു ആൽഗറിതം ഉണ്ട്, ഒരു സിമിട്രി ഉണ്ട്, റൂൾ ഓഫ് തേർഡ്സ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത് എന്ത് ചക്കയന്മാരുണ്ടാക്കി വെച്ചേക്കുന്നത്. എനിക്ക് ഇന്നേ വരെ ഇത് പിടിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ I still don't like this design. I still don't like it. സത്യാവസ്ഥ പറഞ്ഞാൽ അൺഫിനിഷ്ഡ് ആമച്വറിഷ് എന്നൊക്കെ എനിക്ക് ഡിസൈനെ തോന്നിയിട്ടുള്ളൂ, അല്ലാതെ ഒരു രീതിയിലും ഭയങ്കര കിടിലമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് അവിടെ ഇരിക്കട്ടെ, ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ഭയങ്കരമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ this is actually good heavy, നല്ല വെയിറ്റ് ഉള്ളൊരു ഫോണാണ് കേട്ടോ. ഓൾമോസ്റ്റ് 220 ഗ്രാംസ് ഉണ്ട്. phone താഴെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഫോണിനകത്ത് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഡിസ്പ്ലേ. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ്. ഞാൻ സ്പെക്ക് തിന്നാൽ എല്ലാവർക്കും അറിയാം LTPS display ആണ്, LTPO അല്ല. പക്ഷേ OLED ആണ്, 4500 പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്, PWM കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പെക്കിൽ കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ, എനിക്ക് കുറ്റമൊന്നും പറയില്ല. യൂസബിലിറ്റിയും യൂസർ ബേസിനകത്തും ഒക്കെ നല്ല കളർ ആക്യുറേറ്റ്, നല്ല കളർ റീപ്രൊഡക്ഷൻ ഒക്കെ ഉള്ള I really like the display. എനിക്ക് കുറ്റമൊന്നും പറയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഡിസ്പ്ലേകളിൽ ഒരു ഡിസ്പ്ലേ ആണ്. That is it.
ഡിസ്പ്ലേ നേടിയിരുന്ന സ്പീക്കേഴ്സ് ആൻഡ് ഹാപ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞാൽ speakers are off the chart കിടിലം എന്ന് പറയത്തില്ലെങ്കിലും ടോപ്പ് ടിയർ സ്പീക്കേഴ്സുമായിട്ട് കടപിടിക്കുന്നുണ്ട്. അതാണ് സത്യം. കുറച്ച് പേര് സ്പീക്കേഴ്സിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നുണ്ട്, അത്ര അങ്ങനൊന്നുമില്ല. സ്പീക്കേഴ്സ് അത്യാവശ്യം നല്ല സ്പീക്കേഴ്സാണ്. ടോപ്പ് ടിയർ സ്പീക്കേഴ്സിൻ്റെ കൂടെ കടപിടിക്കുന്ന സ്പീക്കേഴ്സ് തന്നെയാണ്, അതിന് സംശയമില്ല. I really like the speakers. ഹാപ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞാലും ടോപ്പ് ടിയർ ഹാപ്റ്റിക്സിൻ്റെ കൂടെ കടപിടിക്കുന്ന ഹാപ്റ്റിക്സ് തന്നെ. nothing ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സാക്രിഫൈസ് ചെയ്തില്ല എന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ വലിയൊരു സാക്രിഫൈസ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് നമുക്ക് ബാറ്ററി ലൈഫ് ആൻഡ് പെർഫോമൻസ് സെഗ്മെന്റിനെ കുറിച്ച് പറയാം. സി, 8s Gen 4 എന്ന് പറഞ്ഞ ചിപ്സെറ്റ് നിങ്ങളുടെ ക്ലസ്റ്റർ അറേഞ്ച്മെന്റ്സും അതിന്റെ കോർ വാലിഡേഷനും ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം പവർഫുൾ ആയിട്ടൊരു ചിപ്സെറ്റ്. എസ്പെഷ്യലി അതിനകത്ത് വരുന്ന GPU Adreno 825 എന്ന് പറഞ്ഞ GPU ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഭയങ്കര രസമുള്ള GPU ആണ്. ഓവർ പവേർഡും അല്ല, എന്നാൽ സബ് പവേർഡും അല്ല, നല്ല അഡിക്വറ്റ്ലി പവേർഡ് ആയിട്ടൊരു GPUം CPUം തന്നെയാണ്. എന്നാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് അവന്മാർ ഇനിഷ്യലി പ്രൈസ് ചെയ്ത് 80,000 രൂപയ്ക്ക് ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ് കൊടുക്കാതിരുന്നത് വളരെ മോശത്തരമായി പോയി. വലിയ ചീത്തയാണെന്ന് പക്ഷേ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പൊ 65,000 രൂപയാക്കി വെട്ടി കുറച്ച്, കാരണം സെയിൽസ് ഇല്ല, ആരും മേടിക്കുന്നില്ല, ഒരുപാട് സ്റ്റോക്ക് ബാക്കി വന്ന് കിടപ്പുണ്ട്. അതിന്റെ കൂടെ അവർ ബണ്ടിൽ ചെയ്ത് മറ്റേ ഇയർഫോണൊക്കെ കൊടുത്താൽ ഗൈസ്, ഇത് ഞാൻ 50,000 രൂപയുടെ താഴെയാണെങ്കിൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യൂ. 65,000 രൂപയുടെ താഴെയാണെങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. അതിന് കാരണങ്ങളുണ്ട്. എന്തായാലും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അഡ്വക്കേറ്റ് ആണ്. ലൈറ്റ് ആയിട്ട് ഗെയിമിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു ഇഷ്യൂ ഇല്ല. തെർമൽ മാനേജ്മെന്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരെ ചീത്ത വിളിക്കുന്നതായിട്ട്, പക്ഷേ എനിക്ക് ഒരു പ്രശ്നമില്ല തെർമലിന്. എസ്പെഷ്യലി നിങ്ങൾ കേസ് ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചൂടൊന്നും വളരെ ആവത്തേ ഇല്ല. എനിക്ക് ആ ബാക്കിൽ മറ്റേ ഗ്ലിഫ് മാട്രിക്സ് ഒക്കെ വരുമ്പോൾ എന്റെ ഡൗട്ടായിരുന്നു ഭയങ്കരമായിട്ട് ചൂടാവുക അവിടെ, പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. തെർമൽസ് ഒക്കെ ആക്ച്വലി വെൽ കണ്ടെയ്ൻഡ് ആണ്. 8s Gen 4 thermally അത്യാവശ്യം നല്ല ബാലൻസ് ചിപ്സെറ്റ് തന്നെയാണ്. സൂപ്പർ റാം മാനേജ്മെന്റ് ആണെങ്കിലും എല്ലാം I really like it. UFS 4 ഒക്കെയാണ് ഇതിനകത്തുള്ളതെന്നാണ് എന്റെ വിശ്വാസം. That is good. പെർഫോമൻസിന്റെ കാര്യത്തിൽ not the best, പക്ഷേ അവന്മാർക്ക് ഈ പ്രൈസിൽ ബെസ്റ്റ് ആക്കായിരുന്നു. അതിന് തൊട്ട് താഴെ നിൽപ്പുണ്ട്. കുറ്റം പറയാൻ പറ്റുമെങ്കിൽ കുറ്റം പറയാം, പക്ഷേ ഞാൻ സ്പെക്ക് തിന്നുന്ന ഒരാളല്ല. എന്നെ സംബന്ധിച്ച് ഇത്രയും പെർഫോമൻസ് ഒക്കെ മതി ഒരു സാധാരണ മനുഷ്യന്. ജെനുവിൻ റിവ്യൂ നിങ്ങൾക്ക് കാണണമെങ്കിൽ പ്ലീസ് do subscribe. നമ്മളിവിടെ പക്ക ഓണ സ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ബാറ്ററി ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ 5500 mAh ആണ് ഉള്ളത്. 5500 mAh battery combined with 8s Gen 4 is actually a killer combination. അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ 2 ദിവസം ഒന്നും പ്രതീക്ഷിക്കണം. നിങ്ങൾക്ക് വൺ ഡേ ലൈറ്റ് യൂസർ ആണെങ്കിൽ 1.5 ഡേ ഒക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടും. ഒരു 6 to 7 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്ന ഒരു ഡിവൈസ് ആണ്. അതും ഒരുപാട് ഭയങ്കര ഹെവി ബേസ്ഡ് ഗെയിമിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. ബാറ്ററി ലൈഫിനെ കുറിച്ച് ട്രസ്റ്റ് മീ ഗായ്സ്, സാധാരണ മനുഷ്യരുടെ ഉപയോഗത്തിന് ഈ ബാറ്ററി ലൈഫ് മതി. ഇതിൽ കൂടുതലൊന്നും എൻ്റെ അത് ആവശ്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതെ, battery life is also really good. So thermal department, battery life department, performance ഡിപ്പാർട്ട്മെന്റിലൊക്കെ കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡ്. പിന്നെ ഞാൻ എന്തിനെക്കുറിച്ചാണ് ഈ തെറി പറയുന്ന അല്ലെ ഇഷ്ടമല്ലാത്തതെന്ന് പറഞ്ഞാൽ, ഇവിടെ ക്യാമറ എനിക്ക് ഇത് 80,000 രൂപയുടെ ക്യാമറയായിരുന്നു എനിക്ക് ഇതുവരെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ 20-25 രൂപയുടെ ക്യാമറ. ഞാൻ സ്പെക്കൊന്നും പറയുന്നില്ല. ഇതിനൊരു എന്താ സ്പെക്ക് പറയുകയാണെങ്കിൽ 3 50 മെഗാ പിക്സൽ സാധനമുണ്ട്, സെൻസർ ഉണ്ട്, MP sensor ഉണ്ട്, അതേപോലെ 3x പെരിസ്കോപ്പൊക്കെ കാര്യങ്ങളൊക്കെയാണ്. Guys, camera is under ബിലോ ആവറേജ് എന്ന് ഞാൻ പറയും. എന്നെ ഈ പ്രൈസ് റേഞ്ചിന് ബിലോ ആവറേജ്. ഞാൻ കുറച്ച് നാൾ X200 FE long time use ചെയ്തിട്ട് ഇതിനകത്തോട്ട് വന്നപ്പം അഗൈൻ ആ ഫോണിന് ഇതിലും പ്രൈസ് റേഞ്ച് ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പം അതിന്റെ ക്യാമറ ഇതിനും കൂടി ഫാർ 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 സുപ്പീരിയർ ആണ് ടു the experience. Photo എടുക്കുന്ന പോളിഷിങ് ആയിക്കോട്ടെ, അവരുടെ ലൈറ്റ് ടച്ചപ്പ് ആയിക്കോട്ടെ, എന്താണേലും അവരുടെ പ്രോസസ്സിങ് ആയിക്കോട്ടെ, അവരുടെ ഒപ്റ്റിക്കൽ ഫീൽ ആയിക്കോട്ടെ, ഇതിന്റെ ഒന്നും ഇതൊന്നും അതിന്റെ അടുത്ത് വരുന്നില്ല. സ്റ്റിൽ എനിക്ക് ഇതിനകത്ത് എടുക്കുന്ന photos digitally contrasty processed not flagshipy feeling ആണൊക്കെ കിട്ടുന്നത്. സി, ക്യാമറാസിന്റെ കാര്യത്തിലാണ് ഞാൻ ഭയങ്കര let down ആയി പോയുള്ളത്. അത്യാവശ്യം ട്രയൽ സാമ്പിൾസ് ഞാൻ താഴെ കൊടുത്തേക്കാം, വേണേൽ നിങ്ങൾ ഡ്രൈവിൽ ഇട്ടേക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഒരുപാട് കമൻറ്റ്സ് വേണമെങ്കിൽ ഞാൻ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തേക്കാം. അത് എനിക്ക് പറയുള്ളൂ. ക്യാമറാസിന്റെ കാര്യത്തിലാണ് ഞാൻ ഡിസപ്പോയിൻറ്റഡ്. ഞാൻ വീഡിയോ സ്പെക്കും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോസ് ആണെങ്കിലും 80,000 രൂപയ്ക്കല്ലേ ഇപ്പം 65,000 രൂപയ്ക്കുള്ള വീഡിയോസ് കിട്ടുന്നുണ്ടെന്ന് വെച്ചാൽ no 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 no, കിട്ടുന്നില്ല. അതാണ് സത്യാവസ്ഥ എനിക്ക് പറയാനുള്ളത്. ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ആണ് ഈ പ്രൈസ് റേഞ്ചിൽ എന്നെ let down ചെയ്ത്. സി, അവർ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് അത്യാവശ്യം നല്ലോണം ചെയ്തായിരുന്നെങ്കിൽ വിവോയുടെ ഐക്കൂടെയൊക്കെ ഒരു 50,000 രൂപയുടെ ഫോണിന്റെ ഒക്കെ കൂടെ അത്രയൊക്കെ പിടിക്കുന്ന രീതിയിൽ അവർ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര നെഗറ്റീവ് ഞാൻ പറയത്തില്ലായിരുന്നു. എനിക്ക് ക്യാമറ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. സി, അഗൈൻ ഇതിനകത്ത് ബ്ലാക്ക് മാജിക് ക്യാമറ ആപ്പ് ഒക്കെ യൂസ് ചെയ്ത് ഇതിന്റെ പ്രൊമോഷണൽ വീഡിയോസ് ഒക്കെ വരും. അതൊന്നും കണ്ട് നിങ്ങൾ വിചാരിക്കും വീഴണ്ട. ഫോട്ടോസ് ഇൻ ക്യാമറ ആപ്പിൽ കൂടെ എടുക്കുന്ന ഫോട്ടോസ് 10-ൽ ഈ പ്രൈസ് റേഞ്ചിൽ ഞാനൊരു 7ഒക്കെ കൊടുക്കത്തുള്ളൂ, 7 6.5ഒക്കെ കൊടുക്കത്തുള്ളൂ. സോ അതാണ് ക്യാമറ സത്യാവസ്ഥ, നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ ഈ ഫോണിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് again this Nothing OS is just so smooth, so fun to use, so refined, so polished. പക്ഷേ എനിക്ക് എന്നാലും ഒരു ബഗ് അടിച്ചു കേട്ടോ, ഒരു ബഗ്, ഒറ്റ ഒരു ബഗ്ഗേ അടിച്ചിട്ടുള്ളൂ. നോട്ട് മേജർ ഇഷ്യൂ. അത് ചിലപ്പം ഞാൻ phone ഒറ്റ ബഗ്, അത് ഭയങ്കര ഇഷ്യൂ ഒന്നുമല്ല, അപ്പം തന്നെ പോയ സ്റ്റഡർ പോലെ അടിച്ച്. സോഫ്റ്റ്വെയർ is so good, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ സോഫ്റ്റ്വെയർ അലോൺ ഈ പ്രൈസ് റേഞ്ച് കൊടുക്കുന്നത് വർത്തിട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. 5 വർഷം മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട്, nothing ആണ്. അവരുടെ എഞ്ചിനീയേഴ്സ് are back എൻഡിൽ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് വർക്ക് ഓൺ ചെയ്യുന്ന സോഫ്റ്റ്വെയർ കമ്പനിയാണെന്ന് തന്നെ വേണേൽ പറയാം. Appreciated, respect to Nothing for giving us good software. പക്ഷേ നമുക്ക് ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാം. How is the glyph interface? Glyph interface എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഫ്രിക്കിൻ യൂസ്ലെസ് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ ഗായ്സ്. സുഹൃത്തുക്കളെ, എനിക്ക് ഇതിനകത്ത് ഇത്രയും നാളൊരു യൂസ് പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ആകെ ഒരു യൂസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ പട്ടിഷോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് കാണിക്കാം. അല്ലാതെ എനിക്ക് ഇതിനകത്ത് അവരുടെ ഗ്ലിഫ് ഇന്റർഫേസ് ആയിരുന്നു ഇച്ചിരി കൂടെ യൂസ്ഫുൾ. മാട്രിക്സ് ഇന്റർഫേസ് അതിനെ സാധാരണ രാത്രിയില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി തെളിച്ചാലും കിട്ടുമായിരുന്നു. എനിക്കിപ്പോഴും Nothing is trying to prove something, but trust me guys, ഈ ഒരു ഡിസ്പ്ലേ സൈസ് വെച്ച് അമ്മമാർക്ക് ഇതൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല.
ഈ ഒരു ഡിസ്പ്ലേ പോരാ. ഗ്ലിഫിന് വേണമെങ്കിൽ അവന്മാർ നെക്സ്റ്റ് ടൈം ചിലപ്പം വലിയൊരു ഡിസ്പ്ലേ കൊണ്ടുവന്നാൽ it might get better. പക്ഷേ ആസ് ഓഫ് റൈറ്റ് now എനിക്ക് ഭയങ്കര യൂസ്ഫുൾ സാധനങ്ങളൊന്നുമില്ല. അഫ്കോഴ്സ് ഫിനിക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പിൻ എ ബോട്ടിൽ ഫോട്ടോ എടുക്കുമ്പം നമുക്ക് useless, pretty damn useless for me right now. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ സാധനം യൂസ്ലെസ് ആണ് എന്നാണ് ഞാൻ പറയുന്നത്. എസെൻഷ്യൽ കീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഗൈൻ അവിടെ ഒരു കീ ഉണ്ട്. ഇതിനകത്തൊരു അസിസ്റ്റീവ് സാധനം പോലെ നമുക്കിങ്ങനെ നമ്മുടെ രീതിയിൽ കസ്റ്റമൈസ് ഒക്കെ ചെയ്ത് വോയിസ് നോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. എസെൻഷ്യൽ സ്പേസ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ കൊള്ളാം. പക്ഷേ ആസ് ഓഫ് ഫോർ മീ ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ജഡ്ജ് ചെയ്യുന്നില്ല. അത് യൂട്ടിലൈസ് ചെയ്യുന്നവർ കാണും, പക്ഷെ ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. യൂട്ടിലൈസ് ചെയ്യുന്നവർക്ക് അത് ഭയങ്കര ഉപയോഗമുള്ളൊരു സാധനമായിരിക്കും. അതിനെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. So my verdict about this phone, guys, don't buy this, don't buy this phone, don't buy this phone എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 65,000 രൂപയ്ക്ക് നിങ്ങൾക്കിപ്പം nothing ഇയർഫോണും അതും എല്ലാം കൂടെ ബണ്ടിൽ ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് phone ഒരു 50 രൂപയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഗൈസ്, I believe ഐക്കൂൻ്റെ ഒക്കെ ഓഫറിങ് 50,000 രൂപയ്ക്ക് ഇതിലും ബെറ്റർ ഫോണുണ്ട് ഫ്രം എവറി സിംഗിൾ ആസ്പെക്ട്. രണ്ടാമത്തെ സാധനം, സി, എനിക്ക് ഇതിനകത്ത് ഡിസൈൻ വിട്ടുകൊടുക്കാം, എനിക്കത് ഡിസ്പ്ലേ ഇഷ്ടപ്പെട്ടു, ബാറ്ററി ലൈഫ് ആൻഡ് പെർഫോമൻസ്, എനിക്ക് ലേറ്റസ്റ്റ് ചിപ്പ് വേണ്ട, അത് ഓക്കെ. പക്ഷേ ഇത് camera let down for me. എനിക്ക് ക്യാമറ let down ആണ്. ഞാനൊരു 60,000 രൂപയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ I need top tier camera in my smart phone, and ഇവന്മാർ അതിന് കേപ്പബിൾ അല്ല എന്ന് പറയുന്നതാണ് സത്യം. Do I recommend this? Absolutely not. Sree here, talk to you later. Love you.